പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത് ഒരുപാട് വിജയങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ സഫാരി ഗ്രൂപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരു എന്താണ് നിങ്ങൾക്ക് ഒരു ബിസിനസ്സുകാരെന്നുള്ള നിലയിൽ, സക്സസ് ആയ ബിസിനസ്സുകാരെന്നുള്ള നിലയിൽ ബിസിനസ് സമൂഹത്തോട് പൊതുസമൂഹത്തോട് പറയാനുള്ളത്? ഏത് തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു വന്നു, എങ്ങനെയാണ്?
അതിജീവനം നടത്താനാണ് നമ്മളെപ്പോഴും പഠിക്കേണ്ടത്. കാരണം വെല്ലുവിളികളെ നേരിടാൻ. കാരണം ഇപ്പോ നമുക്കറിയാം, ഈ ബിസിനസ് രംഗത്തൊക്കെ ഒരുപാട് കോമ്പറ്റീഷൻ കടന്നു വരുന്നു. ഇപ്പോ ലോകത്താണെങ്കിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ പിന്നെ നമുക്ക് എത്തിപ്പെടാനും പർച്ചേസ് ചെയ്യാനുള്ളത് സാധാരണക്കാരന് ഇന്ത്യ, ചൈന, തുർക്കി. ലോകത്തിന്റെ ഫാക്ടറി ചൈന എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് ഈ ഈ ഏരിയയിലാണ്. അപ്പൊ ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ടീം ഉണ്ടാവണം. അതായത് സിൻസിയർ ആയിരിക്കണം, ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഹാർഡ് വർക്കർ ആയിരിക്കണം, പ്രൊജക്റ്റീവ് ആണ്. മൊത്തത്തിൽ യുവതലമുറയോട് പറയാനുള്ളത് ഒരു ഡ്രീം സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഒരു ഒരു എന്താ അതായത് പഠിക്കുന്നതാണെങ്കിൽ ശരി, ഒരു ഡിഗ്രി എത്തി അവിടെ നിൽക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല, ഒന്നും നേടാൻ പോകുന്നില്ല. അതിന് അതിനപ്പുറത്തേക്ക് പി ജി എടുക്കണം എന്ന് മാത്രമല്ല, പി എച്ച് ഡി കൂടി വേണം, റിസർച്ചിലേക്ക് പോകണം. അങ്ങനെങ്കിൽ മാത്രമേ ഒരു സക്സസ് ആയി. ബിസിനസ് രംഗത്താണെങ്കിൽ നമ്മൾ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിങ്ങനെ ബിസിനസ്സാണ്, അത് വലിയ ഒരു സംവിധാനമാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ ഹാർഡ് വർക്കും സിൻസിയറിറ്റി ഉണ്ടാകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അത് തന്നെയാണ് ഞങ്ങളൊക്കെ പൂർവ്വ ചരിത്രം. ഇനിയും അതായത് ലോകം ഫാസ്റ്റായി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എല്ലാവരും ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ നമുക്കിപ്പോ നോക്കുകയാണെങ്കിൽ ഇന്ത്യന്റെ കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ആളുകൾ പോലും ബ്രാൻഡ് യൂസ് ചെയ്യുന്നിടത്തേക്ക് പോയി. എല്ലാ വിഭാഗങ്ങളും ഇപ്പൊ ഡെയിലി എന്ന് പറയുന്ന നല്ല റെസ്റ്റോറൻറ്റ് വരുന്നു. അവിടെ പോയാൽ കാണാം സാധാരണക്കാരായ ധാരാളം കസ്റ്റമേഴ്സിനെ കാണാൻ കഴിയും. അവരൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്ത്യന്റെ എല്ലാ ഷോപ്പുകളിലും ബ്രാൻഡ് ഷർട്ട്, പാൻറ്, മറ്റ് ഐറ്റങ്ങൾ കാണും, ഇത് വിറ്റഴിയുന്നുണ്ടല്ലോ. അപ്പൊ സമൂഹം ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ബൈങ് കൾച്ചർ മാറിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളും ചേർത്ത് പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ആകുമ്പോൾ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അതിനും സാധ്യതകൾ ഏറെയാണ്.
ഈ അമേരിക്ക ഇപ്പോൾ ഉണ്ടാക്കിയ തീരുവ വർധന, ഇപ്പോ ഇപ്പൊ ഈയിടെ റിപ്പോർട്ട് വന്നിരുന്നു, ഇപ്പൊ ഗൾഫിലേക്ക് ആളുകൾ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള പല ബിസിനസ്സുകാരും ഗൾഫിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ദുബായ്, യു എ ഒക്കെ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യും, ആ രൂപത്തിലൊരു മാറ്റം ഗൾഫിൽ വരും എന്നുള്ളൊരു നിരീക്ഷണം. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
മൊത്തത്തില് ഈ എല്ലാ വിഭാഗം കലാമിറ്റീസും അത് ഗൾഫിൽ ഉപകരിക്കുന്നുണ്ട്, യു എയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ദുബായ്. നമുക്ക് പല സ്ഥലത്തും യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ ഇൻവെസ്റ്റ്മെന്റും അവിടെ ബിസിനസ്സും ഒക്കെ യു എയിലേക്ക് വരികയാണ്.
അപ്പോ അങ്ങനെ ഒരു സാധ്യത വരുന്നു. അതുപോലെ ഇന്ത്യയിലുള്ള ആളുകൾ ഇപ്പോ ഒരു പുതിയ ഐഫോണിന്റെ ഒക്കെ പുതിയത് ഇറങ്ങുമ്പോൾ ഏറ്റവും കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അതിന് വരുന്ന ഇന്ത്യയിൽ നിന്നാണ് പർച്ചേസിന് വേണ്ടി. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങളാണ് നമ്മൾ അണ്ടർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടത്. ഇന്ത്യക്കാർ ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെ പുതിയ തലം തേടി പോകുന്നു, ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് യു എയിൽ വരുന്നുണ്ട്, അവിടെ റിയൽ എസ്റ്റേറ്റ് രംഗത്തുണ്ട്. ഇപ്പോൾ ശോഭയൊക്കെ ഏറ്റവും വലിയ കോൺട്രാക്ടർ കൺസ്ട്രക്ഷൻ രംഗത്തേക്ക് വന്നു. അത് വളരെ ശരിയാണ്. അങ്ങനെ വരുമ്പോൾ അതായത് ലോകത്തുനിന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ദുബായ് ഒന്ന് കാണുക എന്നുള്ള ആഗ്രഹത്തിലേക്കൊക്കെ പോയി. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും. ഇപ്പോ ഷെയ്ഖ് മുഹമ്മദ് കഴിഞ്ഞ കുറച്ച് മുഹമ്മദ് പറഞ്ഞത് മുപ്പത് മില്യൺ ജനങ്ങളുടെ വാസകേന്ദ്രമാക്കുന്നതാണ് ദുബായ് മാത്രം. അപ്പോൾ ഡെയിലി എന്നോണം അവിടെ പ്രൊജക്ടുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്, പല ടൈപ്പ് ഓഫീസറുണ്ട്, ഫ്രീഡം ഉണ്ട്. കറക്റ്റാണ് നിങ്ങൾ ആ റീഡിങ്. യു എയിലോട്ട് ധാരാളം ആളുകൾ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ ബിസിനസ് രംഗത്തുള്ള ആളുകൾ തന്നെ ആഫ്രിക്ക പുതിയൊരു ഡെസ്റ്റിനേഷനായി മാറുമെന്ന് ആളുകൾ പറയുന്നു. അതിനെക്കുറിച്ച്
അതിലും വലിയ പ്രതീക്ഷയിലാണ് പോകുന്നത്. ആഫ്രിക്കയിലേക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് പോകുന്നുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. ആളുകൾ അതായത് വലിയ വലിയ ടീമൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സാധ്യതയുണ്ട്. അത് ഒരു ഒരു വസ്തുതാപരമായ ഒരു വിലയിരുത്തലാണ് അതിന്റെ സാധ്യത.
പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ ഈ പറയുന്ന തീരുവ ഇഷ്യൂ ഇന്ത്യക്ക് എന്തെങ്കിലും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ബിസിനസ്
പിന്നെ ഇന്ത്യക്ക് അതിനെ ഓവർടേക്ക് ചെയ്യാൻ കഴിയും, അതിന്റെ കപ്പാസിറ്റി ഉണ്ട്. പുതിയ ഭരണത്തിന്റെ ആളുകൾ അത് എടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യയുടെ ഒരു കഴിവും കപ്പാസിറ്റിയും അത് ലോകത്തിന് അങ്ങനെ പെട്ടെന്ന് ഇന്ത്യയെ ക്ഷീണിപ്പിക്കാൻ കഴിയില്ല. അപ്പോ നമുക്കതിന്റെ ഗട്ട്സുള്ള ഡിസിഷൻ വേണം, പക്ഷെ അത് എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതൊരു എഫക്റ്റീവ് ആവില്ല.